അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു പങ്ക് ചേർക്കുക എന്നുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കപ്പെടാത്തൊരു പാപമാകുന്നു. ഒരവസ്ഥയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് പൊറുക്കുകയില്ല എന്ന് പറഞ്ഞ ഏക ഒരു കാര്യം അത് ശിർക്കാകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അല്ലാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്. എന്നാൽ ശിർക്കൊഴികെ മറ്റെന്തെല്ലാം പാപങ്ങളുണ്ടോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരിക തന്നെ ചെയ്യും. ഈ ആയത്തിനെ അടിസ്ഥാനമാക്കി നമ്മുടെ പണ്ഡിതന്മാർ ശൈഖ് അൽ ഗുനൈമാൻ ഇതുപോലുള്ള പണ്ഡിതന്മാർ നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ളത്, ശിർക്കിലായി മരണപ്പെട്ട വ്യക്തികൾക്ക് ദുനിയാവിലാകട്ടെ ആഖിറത്തിലാകട്ടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയില്ല എന്നാണ്. ഒരുവന്റെ ഫിത്രത്തിനെ മാറ്റിമറിച്ചിട്ടാണ് അവൻ ശിർക്ക് ചെയ്യുന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാളെ സൃഷ്ടിച്ചിട്ടുള്ളത് അല്ലാഹു ഫിത്രത്തിലായിട്ടാണ്, ഇസ്ലാമിലായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അവിടുന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കുല്ലു മൗലൂദുൻ യൂലദു അലൽ ഫിത്ര. ഓരോ കുട്ടിയും ജനിക്കുന്നത് ഇസ്ലാമിലായിട്ടാണ്, ഫിത്രത്തിലായിട്ടാണ്. അള്ളാഹുവിനെ പറ്റി ഏതൊരുത്തനും ബോധമുള്ള കാര്യമാകുന്നു. അവൻ ദുനിയാവിന്റെ കാര്യങ്ങളിലേക്ക് നോക്കിയാലും അവന്റെ സ്വന്തത്തിന്റെ ശരീരത്തിലേക്ക് നോക്കിയാലും എവിടെ നോക്കിയാലും അവൻ അള്ളാഹുവിനെ കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യും. തീർച്ചയായും അള്ളാഹുവിനെ കണ്ടെത്താൻ സാധിക്കും. എന്നാൽ അവന്റെ ആ ഫിത്രത്തിനെ മനഃപൂർവ്വം അവൻ മാറ്റിമറിച്ച് കല്ലുകളിലേക്കോ, ഈ കല്ലാണ് എന്റെ റബ്ബ്, അല്ലെങ്കിൽ ഈ ഖബറാണ് എന്റെ റബ്ബ്, അല്ലെങ്കിൽ എന്നെ സൃഷ്ടിച്ചത് ഇന്ന വ്യക്തിയാണ്, ഈ മനുഷ്യരിൽപ്പെട്ട ഇന്ന വ്യക്തിയാണ്, എന്നെ സൃഷ്ടിച്ചത് ഈ ഇന്ന ജീവിയാണ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുകയില്ല. അതവന്റെ ഫിത്രത്താണ് സഹോദരന്മാരെ. അള്ളാഹു മുമ്പേ നൽകിയിട്ടുള്ള ഫിത്രത്താണ്. ആലമുൽ അർവാഹിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചെയ്ത കരാറാകുന്നു. അവിടുന്ന് അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ എന്ന് ചോദിച്ചപ്പോൾ നാം എല്ലാവരും അവിടുന്ന് പറഞ്ഞു അതേ റബ്ബേ എന്ന് സമ്മതിച്ച കാര്യമാണ്. ഇതിനെപ്പറ്റി നമ്മോട് ചോദ്യം ചെയ്യപ്പെടുക എന്നാണ് നാളെ ആഖിറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയത്തെ നമ്മോട് ഉണർത്തുകയും നമ്മൾ അവിടെ സമ്മതിക്കുകയും ചെയ്യും. അതുകൊണ്ട് ശിർക്ക് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും പൊറുക്കപ്പെടാത്ത കാര്യമാണ്. അത് അള്ളാഹുവിന്റെ റസൂലിന്റെ ദഅവത്ത് എത്തിയോ എത്തിയില്ല എന്നുള്ള ചർച്ച അവിടെ ഇല്ല. അള്ളാഹുവിലേക്ക് പങ്കു ചേർത്തോ ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഒരിക്കലും സ്വർഗ്ഗത്തിലേക്ക് കടക്കാൻ ഒരിക്കലും അല്ലാഹു അനുവദിക്കുകയില്ല. അവർക്ക് സ്വർഗ്ഗം ഹറാമാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഈ അഭിപ്രായമാണ് Sheikh Abdullah Ar-Rajihi, Sheikh Abdul Aziz Rajihi, Sheikh Abdullah Al Ghunaiman ഹഫിളഹുല്ലാഹ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഏറ്റവും സൂക്ഷിക്കേണ്ട കാര്യം ശിർക്ക് സംഭവിക്കുക എന്നുള്ളതാണ്. നമ്മിൽ നിന്ന് തൗഹീദിൽ നിന്ന് ഒന്ന് ഭംഗം വരുത്തുന്ന, തൗഹീദിന്റെ നാട്ടിൽ സംഭവിക്കുന്ന ഒന്നാമത്തെ കാര്യം അശ്ശിർക്ക് ബില്ലാഹ്. അതുപോലെ തന്നെ എന്താണ് തൗഹീദ് പൊളിഞ്ഞു പോയാലുള്ള അവസ്ഥ? അമലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ബാത്തിലാക്കി കളയും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലഖദ് ഊഹിയ ഇലൈക വഇല അല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നബിയെ താങ്കൾക്ക് ഞാൻ വഹി നൽകി, താങ്കൾക്ക് മുമ്പുള്ള ആളുകൾക്ക് ഞാൻ വഹി നൽകി. ലഇൻ അശ്റക്ത, നിങ്ങളെങ്ങാനും ശിർക്ക് ചെയ്താൽ ലയഹ്ബതന്ന അമലുക, നിങ്ങളുടെ അമലുകളെല്ലാം ബാത്തിലാക്കി കളയുകയും ചെയ്യും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അപ്പോൾ ശിർക്കിലായി തൗഹീദ് പൊളിഞ്ഞു പോയ ഒരാൾ അവൻ എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. അവൻ അല്ലാഹുവിന് ജനിച്ച മുതൽ മരണം വരെ സുജൂദിലായി കിടന്നാലും അവന്റെ ഭാഗത്ത് നിന്ന് അള്ളാഹുവിന് പങ്കു ചേർക്കുന്ന കാര്യങ്ങൾ ഉണ്ടായാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊരു ധൂളായി മാറ്റും. ആഖിറത്തിൽ അതിനൊരു ധൂളായി മാറ്റും. അതിന് യാതൊരു വിലയുമില്ല, യാതൊരു വെയിറ്റുമില്ല അതിനെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടുന്ന് വ്യക്തമാക്കി പറയുന്നു.
അതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമൻ കാന യർജുല്ലാഹ ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇബാദത്ത് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ അല്ലാഹുവിനെ കൂടെ വേറെ ആരെങ്കിലും പങ്കു ചേർത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ഒരിക്കലും സ്വീകരിക്കുകയില്ല. അങ്ങനെയാണ് അല്ലാഹുവിനെ കണ്ടുമുട്ടുന്നത് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുകയില്ല സഹോദരന്മാരെ. അതേപോലെ തന്നെ സ്വർഗം, മനുഷ്യന്മാർക്ക് നിഅമത്തുകളാൽ മൂടപ്പെട്ട ഈ സ്വർഗം എന്നുള്ളത് അത് ഒരിക്കലും അവന് അതിന്റെ വാസന പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിക്കുകയില്ല. അവന് ശിർക്ക് സംഭവിച്ച ആളുകൾ, തൗഹീദിന് ഭംഗം വന്ന ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നിഷിദ്ധമാക്കും. അവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹ് ഫഖദ് ഹറമ അല്ലാഹു അലൈഹിൽ ജന്ന. ആരാണോ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് പങ്കു ചേർത്തിട്ടുള്ളത് അവനക്ക് നരകം, സ്വർഗം ഹറാമായിരിക്കും, നരകം അവന് സങ്കേതമായിരിക്കും. ഇത്രയും വലിയ കാര്യങ്ങളാണ് സഹോദരന്മാരെ നാം മനസ്സിലാക്കി വെക്കേണ്ടത്. തൗഹീദിന് ഭംഗം വന്നാൽ, തൗഹീദിന് നാഖിസ് സംഭവിച്ചാൽ, അത് പൊളിഞ്ഞു പോയാൽ എത്ര വലിയ നിഅമത്തുകളാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെടുന്നുള്ളത്. മാത്രവുമല്ല, തൗഹീദിൽ ഭംഗം വരുത്തിയ ആളുകൾ, അള്ളാഹുവിനെ കൂടെ മറ്റുള്ളവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ, അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നത് പോലെ മറ്റുള്ള വ്യക്തികളോട് ദുആ ചെയ്യുന്ന ആളുകൾ, ഖബറുകളിലേക്കും ജാറങ്ങളിലേക്കും പോയി അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്ന ആളുകൾ, അവരുടെ ദുആ അള്ളാഹു സ്വീകരിക്കുകയില്ല. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ ആയുധമാണ് ദുആ എന്നുള്ളത്. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല. എത്ര വലിയ ഹതഭാഗ്യനാണ് അത്തരക്കാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാർ മരിച്ചു പോയാൽ അവിടെ നിന്ന് ദുആ ചെയ്ത് നമുക്ക് അവർക്ക് വേണ്ടി ഒരു പാപമോചനം അവർക്ക് പുറത്തു കൊടുക്കണേ, അള്ളാഹു മർഹം, അള്ളാഹു മർഹം എന്ന് പറയാൻ പോലും നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടില്ല. അത്രയും വലിയ ഗൗരവമുള്ള വിഷയമാണ് സഹോദരന്മാരെ ഈ തൗഹീദിന് ഭംഗം വരുത്തുക എന്നുള്ളത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ തൗഹീദ് പാലിച്ച്, തൗഹീദ് അനുസരിച്ച്, തൗഹീദ് പ്രചരിപ്പിച്ച് അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിനെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുത്ത് ഇതിനെപ്പറ്റി പഠിച്ച് പ്രചരിപ്പിച്ച് ജീവിക്കുക എന്നുള്ളത് നമ്മുടെ മേൽ നിർബന്ധമാണ്. അതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സബാത്ത് നൽകുകയും ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആ തൗഹീദിന്റെ വഴിയിൽ സബാത്ത് നൽകി മുന്നോട്ട് പോവാൻ, അതിലായി മരിക്കാൻ നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മുടെ കൂട്ടുകാർക്കും എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്.